അഞ്ച് ദിവസത്തെ ആസാം മേഘാലയ യാത്രയ്ക്കായി കൊച്ചിയിൽ നിന്നും രാവിലെയുള്ള ഇൻഡിഗോ ഫ്ലൈറ്റിൽ ബാംഗ്ലൂരിൽ ചെന്നിറങ്ങി. ലോഞ്ച് ആക്സസ് ഉള്ള ഡെബിറ്റ് കാർഡ് ഉള്ളതിനാൽ ലോഞ്ചിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം ആസാമിലെ ഗുവാഹട്ടിയിലേക്കുള്ള മറ്റൊരു ഇൻഡിഗോ ഫ്ലൈറ്റിൽ കയറി. മടുപ്പിക്കുന്ന മൂന്ന് മണിക്കൂർ യാത്രയാണ്. ഗുവാഹട്ടി അടുക്കാറായപ്പോഴേക്കും താഴെയുള്ള കാഴ്ചകൾ മാറി മാറി വന്നു. ഏറ്റവും വലിയ നഗരമായ ഗുവാഹട്ടിയല്ല ആസാമിൻ്റെ തലസ്ഥാനം, ദിസ്പൂരാണ്. ദിസ്പൂർ ഗുവാഹട്ടിയുടെ സമീപത്തുള്ള ഒരു ചെറു നഗരമാണ്. Brahmaputra യുടെ കൈവഴികളും കാടും മലയും വീടുകളും തോടുകളും പാടങ്ങളും അവയ്ക്കിടയിലൂടെ പോകുന്ന റോഡുകളും പിന്നിട്ട് ഞങ്ങൾ ഗുവാഹട്ടി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. നോർത്ത് ഈസ്റ്റിലേക്കുള്ള എല്ലാ ഫ്ലൈറ്റുകളും വന്നു പോകുന്നത് ഗുവാഹട്ടി എയർപോർട്ട് വഴിയാണ്. ശരിക്കും ഗേറ്റ് വേ എന്ന് തന്നെ പറയാം. തിരക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ പന്ത്രണ്ടാമത് ബിസിയസ്റ്റ് എയർപോർട്ടാണ് ഗുവാഹട്ടി ഇൻ്റർനാഷണൽ എയർപോർട്ട്. പക്ഷേ സൗകര്യങ്ങൾ തീരെയില്ല. തിരക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആ ലിസ്റ്റിൽ നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ട് പതിനാറാം സ്ഥാനത്താണ് എന്നോർക്കുക. തിരുവനന്തപുരത്തെ ഒരു ടെർമിനലിലെ സൗകര്യങ്ങൾ മാത്രമേ ആകെ ഗുവാഹട്ടി എയർപോർട്ടിലുള്ളൂ. ഒരു ഊബർ ടാക്സി വിളിച്ച് ബൈക്ക് റെൻറ്റ് ബുക്ക് ചെയ്ത സ്ഥലത്തേക്ക് ഞങ്ങൾ നീങ്ങി. എയർപോർട്ടിൽ നിന്നും മുപ്പത് കിലോമീറ്റർ മാറി ടൗണിലാണത്. ഈ പണിയുന്നത് പുതിയ എയർപോർട്ട് ബിൽഡിംഗ് ആണെന്ന് ടാക്സി ഡ്രൈവർ പറഞ്ഞു. ദിവസം അറുന്നൂറ് രൂപ വെച്ച് അഞ്ച് ദിവസത്തേക്ക് മൂവായിരം രൂപ വീതം നൽകി ഞങ്ങളൊരു ടി വി എസ് എൻടോർക്കും സുസുക്കി ബർഗ്മാനും എടുത്ത് ആദ്യത്തെ ലക്ഷ്യസ്ഥാനമായ പൊബിത്തോറയിലേക്ക് നീങ്ങി. നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. Brahmaputra യുടെ കൈവഴിയായ കോപ്ലി റിവർ ക്രോസ് ചെയ്യുന്ന ഗോവർദ്ധൻ ബ്രിഡ്ജിൽ അല്പനേരം വണ്ടി നിർത്തി കാഴ്ചകൾ ആസ്വദിച്ചു. അല്പദൂരം കൂടെ പിന്നിട്ട് ഗൂഗിൾ മാപ്പിൽ കണ്ട Hatibagara viewpoint ഇലേക്ക് മെയിൻ റോഡിൽ നിന്നും വഴിതിരിഞ്ഞു.
മലയടിവാരത്തിലുള്ള ഒരു ഗ്രാമമാണത്. വയലിൽ എന്തോ കൃഷി ചെയ്തിരിക്കുന്നു. വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് ഒരു പാലമാണ്. റോഡ് ആ പാലത്തിൽ ചെന്ന് അവസാനിച്ചിരിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ഒരു ചെറിയ വഴിയായതിനാൽ ഞങ്ങൾ മുന്നോട്ട് പോയില്ല. Pobitora Wildlife Sanctuary ക്ക് സമീപം നേരത്തെ ബുക്ക് ചെയ്ത റൂമിൽ ബാഗുകൾ വെച്ച ശേഷം പുറത്തിറങ്ങി. സമയം വൈകുന്നേരം അഞ്ചു മണിയാകുന്നതേ ഉള്ളൂ. എന്നാൽ നമ്മുടെ ഒരു ആറരയുടെ ഫീലാണ്. ഒരു പാലത്തിൽ നിന്ന് ആളുകൾ ദൂരേക്ക് നോക്കുന്നത് കണ്ട് വണ്ടി നിർത്തി. ദൂരെ രണ്ട് റൈനോകൾ നിൽപ്പുണ്ട്, പക്ഷേ വ്യക്തമല്ല. തിരിച്ചു വരും വഴി അടുത്തുള്ള ക്ഷേത്രത്തിൽ എന്തോ സംഗീത പരിപാടി നടക്കുന്നത് കണ്ട് കുറച്ചു നേരം നോക്കിയിരുന്നു. പിറ്റേ ദിവസം സമയം അഞ്ചരയായപ്പോഴേക്കും വെളിച്ചം വീണിരിക്കുന്നു. താമസിക്കുന്ന സ്ഥലം ഒരു ചെറിയ റിസോർട്ടാണ്. പൊബിത്തോറയിൽ താമസ സൗകര്യങ്ങൾ കുറവായിരിക്കുമെന്ന് മനസ്സിലാക്കി നേരത്തെ ഓൺലൈനിൽ ബുക്ക് ചെയ്തതാണ്. ഡബിൾ റൂം ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി. രാവിലെ എലിഫന്റ് സഫാരിക്ക് ബുക്ക് ചെയ്തിരിക്കുന്നതിനാൽ നേരത്തെ പുറപ്പെട്ടു. എലിഫന്റ് സഫാരിക്ക് മുൻകൂട്ടി ബുക്കിംഗ് വേണം. ഓൺലൈനായി ചില സൈറ്റുകൾ വഴി ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യുന്ന ഹോം സ്റ്റേയോ ഹോട്ടലോ അത് ബുക്ക് ചെയ്ത് തരും. ഏജൻസ് എണ്ണൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ പല റേറ്റ് പറയാറുണ്ട്. ജീപ്പിന് മൂവായിരത്തി നാനൂറ് അടുത്താണ്. ബുക്കിംഗ് ആവശ്യമില്ല. അവിടെ എത്തിയാൽ ജീപ്പുകൾ ധാരാളം റെഡിയായിട്ടുണ്ടാവും. ഇനി അല്പം റൈനോ പുരാണം. ഇന്ത്യയിൽ കാണുന്ന ഒറ്റക്കൊമ്പൻ കാട്ടാമൃഗത്തിൻ്റെ മൂന്നിൽ രണ്ടും ആസാമിലാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്നെണ്ണം കാസിരംഗയിലും നൂറ്റി ഇരുപത്തഞ്ചെണ്ണം ആസാമിലെ തന്നെ ഒറാങ് ദേശീയോദ്യാനത്തിലും നൂറ്റിയേഴ് എണ്ണം ഇവിടെ പൊബിത്തോറയിലും നാൽപ്പതെണ്ണം അസമിലെ തന്നെ മാനസ് നദിയുടെ തീരത്തായുള്ള മാനസ് ദേശീയോദ്യാനത്തിലും ഉണ്ടെന്നാണ് കണക്ക്. ഇതിൽ ആദ്യത്തെ മൂന്നെണ്ണം Brahmaputra നദിയുടെ കരയിലും മാനസ് നദി Brahmaputra യുടെ പോഷക നദിയുമാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ മൂന്ന് വിദേശികൾ മാത്രം സഫാരിക്കായി നിൽപ്പുണ്ട്. ബന്ധപ്പെട്ട ഓഫീസർ വന്നിട്ടില്ല. ഞാൻ വെറുതെ ഒന്ന് ചുറ്റി നടന്നു.
സഫാരികളെല്ലാം ഒരു മണിക്കൂറാണ്. ജീപ്പ് സഫാരിക്ക് രാവിലെ ഏഴര, എട്ടര, ഒൻപതര എന്നിങ്ങനെ മൂന്ന് സ്ലോട്ടുകളും ഉച്ചയ്ക്ക് ഒന്നിനും രണ്ടിനുമായി രണ്ട് സ്ലോട്ടുമുണ്ട്. കാട്ടുപോത്ത്, ഉടുമ്പ്, വെരുക് എന്നിവയൊക്കെ കാണാനാവും എന്നാണ് ബോർഡിൽ. ഇവയൊന്നും കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കാണ്ടാമൃഗത്തെ കണ്ടാൽ മതി എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. എലിഫൻറ്റ് സഫാരിക്ക് ആറരയ്ക്കും ഏഴരയ്ക്കുമായി രണ്ട് സ്ലോട്ടാണുള്ളത്. ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത് ഏഴരയുടെ സഫാരിക്കാണ്. പക്ഷേ തിങ്കളാഴ്ച തിരക്ക് കുറവാകും എന്നതിനാൽ ആറരയുടെ സ്ലോട്ടിൽ പോകാൻ പറ്റിയേക്കുമെന്നാണ് അറിവ്. അതിനാലാണ് നേരത്തെ എത്തിയത്. ഉദ്യോഗസ്ഥൻ വന്നതോടെ ഞങ്ങൾക്കും ആറരയുടെ സ്ലോട്ടിൽ സീറ്റ് കിട്ടി. ഓരോ സംഘത്തിനും രക്ഷയ്ക്കായി ആയുധധാരികളായ ഒരു ഗാർഡുണ്ടാവും. A F P F, Assam forest protection force എന്നാണ് മുഴുവൻ പേര്. ഒരു തൂക്കുപാലം കടന്നാണ് പോകേണ്ടത്. അല്പം നടന്നതോടെ എനിക്കെന്തോ പന്തികേട് തോന്നി. വേച്ച് വേച്ച് പോകുന്നത് പോലെ. എനിക്കാണോ മറ്റുള്ളവർക്കാണോ പ്രശ്നമെന്ന് സംശയമായി. തൂക്കുപാലമായതിനാൽ ആദ്യം നടക്കുന്നവരുടെ ഫോഴ്സിൽ പാലം കുലുങ്ങുന്നതാണ് കാര്യമെന്ന് മനസ്സിലായതോടെ ഞാൻ നടത്തം സാവകാശമാക്കി. ആനകളും പാപ്പന്മാരും സഫാരിക്ക് റെഡിയായി നിൽക്കുന്നു. ഒരു സ്ലോട്ടിൽ തന്നെ അഞ്ചാറ് ആനകൾ സഫാരിക്ക് റെഡിയായി ഉണ്ടെന്ന് തോന്നുന്നു. രണ്ട് പേർക്ക് കയറാവുന്ന വിധത്തിലും മൂന്ന് പേർക്ക് കയറാവുന്ന വിധത്തിലുമാണ് സീറ്റുകൾ. രണ്ട് സീറ്റുള്ള ഒരു ചെറിയ ആനപ്പുറത്ത് ഞങ്ങളും കയറി. safari തുടങ്ങി. മുൻപേ പോകുന്ന ആനയുടെ പിൻപേ മൂന്നാന, പിൻപേ പോകുന്ന ആനയുടെ മുൻപേ മൂന്നാന. നേരെയുള്ളത് ജീപ്പ് സഫാരിയുടെ റൂട്ടാണ്. വലിയ ഗ്രൂപ്പായി വരുന്നവർക്ക് ജീപ്പ് സഫാരിയാണ് നല്ലത്. ഇത് രണ്ടുമല്ലാതെ ബോട്ട് സഫാരിയുമുണ്ട്. പക്ഷേ ബോട്ടിൽ പോയാൽ കാണ്ടാമൃഗത്തെ കാണുക എന്ന ഉദ്ദേശം എത്രത്തോളം സാധ്യമാകുമെന്നറിയില്ല.
ഞങ്ങൾ വിശാലമായൊരു പുൽമേട്ടിലേക്ക് പ്രവേശിച്ചു. മൃഗങ്ങളിലെ വെജിറ്റേറിയനാണ് റൈനോസ്. പുല്ലാണ് പ്രധാന ഭക്ഷണമെന്നതിനാൽ ഇവിടെ കാണാൻ എളുപ്പമാണെന്ന് ആനക്കാരൻ പറഞ്ഞു. അധികം കഴിയും മുമ്പേ അയാൾ ദൂരേക്ക് കൈ ചൂണ്ടി. ദൂരെ ഒരു പാറപ്പുറത്ത് കുറച്ച് കൊറ്റികളിരിക്കുന്നു. കൊറ്റിയെ കാണാൻ ആസാമിൽ വരേണ്ട കാര്യമില്ലല്ലോ എന്ന് മനസ്സിൽ പറഞ്ഞു. അടുത്തേക്ക് ചെല്ലുന്തോറും പാറകൾ ചെറുതായി അനങ്ങുന്നു. സൂക്ഷിച്ചു നോക്കി. ഇതാ നമ്മുടെ മുമ്പിൽ the great Indian rhinos. കാഴ്ച അല്പം കുറവായ ഇവയ്ക്ക് കേൾവിശക്തിയും മണം പിടിക്കാനുള്ള കഴിവും കൂടുതലാണ്. വരുന്നത് ശത്രുവാണോ എന്നറിയാൻ കാതുകൂർപ്പിച്ച് നിൽക്കുകയാണ് ഇരുവരും. അല്പനേരം കഴിഞ്ഞ് അവർ നീങ്ങിപ്പോയി. മറുപുറത്ത് പുല്ലിലെന്തോ ഒന്നുണ്ട്. മൂടൽമഞ്ഞ് കാരണം ആദ്യം വ്യക്തമായില്ല. റൈനോ അല്ല, കാട്ടുപോത്തുകളാണെന്ന് മനസ്സിലായപ്പോൾ ആവേശം തണുത്തു. നേരത്തെ കണ്ട രണ്ടുപേരെ വീണ്ടും വഴിയിൽ കണ്ടു. രണ്ടെങ്കിൽ രണ്ട് കണ്ടല്ലോ, അത് മതിയെന്ന് മനസ്സിൽ പറഞ്ഞു. എന്നാൽ അല്പം മാറി മറ്റൊരു വശത്ത് അഞ്ചു പേർ കൂട്ടം കൂടി നിൽപ്പുണ്ടായിരുന്നു. മുതിർന്ന ആൺ റൈനോകൾ തനിച്ചാണ് സഞ്ചാരം, ചുരുക്കം ചില പെൺ റൈനോകളും. അതിനാൽ ഇത് മിക്കവാറും ചെറുപ്പക്കാരുടെ കൂട്ടമാകും. ആനകൾ അടുത്തേക്ക് വന്നതോടെ കൂട്ടത്തിലൊരാൾ വിരൽ പിടിച്ച് ഓടാൻ തുടങ്ങി.
ആൺറൈനോ ആയിരുന്നെങ്കിൽ ആക്രമിക്കാനായിരുന്നു സാധ്യതയെന്ന് ആനക്കാരൻ പറഞ്ഞു. സഞ്ചാരികൾ ഇഷ്ടം പോലെ ഫോട്ടോയും വീഡിയോയും പകർത്തി. ഒന്നിനെയെങ്കിലും കാണാൻ പ്രാർത്ഥിച്ചെടുത്ത് ഏഴെണ്ണത്തിനെ കണ്ട സന്തോഷത്തോടെ ഞങ്ങൾ മടക്കയാത്ര തുടങ്ങി. പോരുന്ന വഴി ആനക്കാരുടെ എതിർപ്പ് അവഗണിച്ച് ആനകൾ പറ്റാവുന്നത്ര പുല്ല് പറിച്ചെടുത്ത് വായിലാക്കുന്നുണ്ട്. മരങ്ങൾ നിൽക്കുന്നിടത്ത് ഒരുത്തൻ തനിയെ നിൽക്കുന്നതായി ആദ്യത്തെ ആനക്കാരൻ വിളിച്ചു പറഞ്ഞു. ആനകളുടെ വരവ് സാകൂതം വീക്ഷിക്കുകയാണവൻ. അധികം അടുത്തേക്ക് പോയി അവനെ പ്രകോപിപ്പിക്കാതെ നോക്കാൻ ആനക്കാരൻ ശ്രദ്ധിച്ചു. ഒന്നിനു പകരം എട്ടായി. പോകുന്ന വഴിയിൽ മുന്നിലായി ഒരു കാട്ടുപോത്ത് നിൽക്കുന്നു. വലിയ കൂസലൊന്നുമില്ലാതെ അവൻ അവൻ്റെ പണി ചെയ്യുകയാണ്. തിരിച്ചിറങ്ങി. ഈ കുഞ്ഞൻ്റെ പുറത്താണ് ഞങ്ങൾ കയറിയത്. ഒരു മണിക്കൂറായിരുന്നു safari. തൂക്കുപാലത്തിൽ കയറി വേച്ചു പോകാൻ താല്പര്യമില്ലാത്തതിനാൽ വെയിറ്റ് ചെയ്തു. മഞ്ഞ് മാറിയിട്ടില്ല.
മഞ്ഞിൽ ഒരു ബോട്ട് കിടക്കുന്നത് കാണാം. ഇതാവും ബോട്ട് സഫാരിക്ക് ഉപയോഗിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം ചെക്കൗട്ട് ചെയ്ത് ഷില്ലോങ്ങിലേക്ക് തിരിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി റൈനോകളെ കണ്ട സ്ഥലത്ത് വണ്ടി നിർത്തി ചുറ്റിനും നോക്കി. പാടത്ത് ഒരു കറുത്ത ഭീമാകാരനായ കൊറ്റിയുണ്ട്. അല്പദൂരം പോന്നപ്പോൾ വഴിയിൽ A F P F guard നിൽക്കുന്നുണ്ട്. വണ്ടി നിർത്തി എത്തി നോക്കി. തെറ്റിയില്ല, അവിടെ പുല്ലുകൾക്കിടയിൽ ഒരാളുണ്ട്. ഒൻപതാമൻ. അല്പനേരം അവനെ നോക്കി നിന്ന ശേഷം ഞങ്ങൾ വണ്ടിയിലേക്ക് നടന്നു.